ഹായ് ഫ്രണ്ട്സ്, Joy's Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ ഇവിടെ വിനോദയാത്രയ്ക്ക് വന്നിരിക്കുകയാണ്, മൂന്നാറിന് വന്നിരിക്കുകയാണ്. നമ്മുടെ ബാക്കിൽ കാണുന്നത് മാട്ടുപ്പെട്ടി ഡാമാണ് കേട്ടോ. എല്ലാവരും കൂടെ നമ്മളൊരു ബോട്ടിങ്ങിനൊക്കെ പോകാൻ പോവുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ വന്നിരിക്കുന്ന നമ്മുടെ ഉദ്ദേശം നമ്മൾ കുറേ ഗാർഡനൊക്കെ കാണിച്ചു തരാം, കുറേ ചെടികളൊക്കെ കാണിച്ചു തരാം എന്നോർത്താണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇത് സെയിലിനുള്ള ചെ ഇതല്ല കേട്ടോ. ഇത് കണ്ട് ഇവിടുത്തെ ചെടികളൊക്കെയാണ് കാണുന്നത്. നമ്മൾ കുറച്ച് വീഡിയോയിലേക്ക് എടുത്തിരിക്കുകയാണ്. നല്ല വൈറ്റ് പൂക്കളാണ് കേട്ടോ കണ്ട. അതിന് ശേഷം നമ്മളിതേ തേയിലത്തോട്ടം, തേയില നല്ല ഭംഗിയുള്ള നല്ല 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 ചെടികളൊക്കെ കണ്ട ഒരുപാട് ചെടികൾ നമ്മൾ ഇതിൻ്റെ ഇതിൻ്റെ കണ്ട നല്ല ഭംഗിയുള്ള ചെടികളൊക്കെയാണ് കേട്ടോ. ഒത്തിരി വ്യത്യസ്തമായ നല്ല നല്ല പൂവ്, നല്ല ഭംഗിയുള്ള ചെടികളൊക്കെയാണ്. അതിൻ്റെ അപ്പോൾ അതിൻ്റെ ബാക്കിലായിട്ടൊരു കുളമുണ്ട്. ഇങ്ങനെ നല്ല നിര നിരയായിട്ട് ചട്ടിയിലൊക്കെ പിടിപ്പിച്ചേക്കണ ഒരു നല്ലൊരു ഗാർഡനായിട്ടിത് ഈ കാണുന്നത്. ഇത് ഇങ്ങോട്ട് മാറുമ്പോൾ ഒരു മജന്ത ഇതിൻ്റെ ഈ ചെടികളൊക്കെ ഒന്നും പേരുകളൊന്നും വലിയതായിട്ടൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്നാലും ആ പൂക്കളൊക്കെ കണ്ടപ്പോൾ നമ്മൾ ആ വീഡിയോ ഒന്ന് എടുത്തതാണ് കേട്ടോ. കണ്ടാ കാണാനായിട്ട് നല്ല രസമുണ്ട്. മജന്ത നിറത്തിൽ നല്ലൊരു ഗാർഡൻ നമ്മൾ വീഡിയോ ചെയ്തിരിക്കുകയാണ്. ഇത് അത് കഴിഞ്ഞിട്ട് വേറെ നല്ലൊരു നല്ലൊരു കളറിൽ ഇതിൻ്റെ ഈ റോസാണ് കേട്ടോ. ഇത് നല്ല റോസ്, നല്ല പൂവാണ്. പിന്നെ ഇത് ചട്ടികളിൽ ബന്ദി പിടിപ്പിച്ചേക്കാണ്, ജമന്തി ബന്ദിയൊക്കെ പിടിപ്പിച്ചേക്കാണ്. പിന്നെ ഈ ഒരു ചെടി കണ്ടോ, നല്ല മജന്ത നിറത്തിൽ കാണുന്ന ഈ ചെടികളൊക്കെ എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊക്കെ ദേ വേറെ കണ്ടോ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പേ ഇതിൻ്റെ ഒന്നും പേ ബോൾസമൊന്നുമല്ല കേട്ടോ, വേറൊരു ബോൾസം പോലെയുള്ള ഒരു ചെടികളൊക്കെയാണ്. നല്ല ഭംഗിയായിട്ട് ഇതൊക്കെ കാണാനായിട്ട്. നമുക്കിതൊക്കെ കാണുമ്പോൾ തന്നെ വളരെ മനസ്സിനൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. നല്ല കണ്ട കുറേയൊക്കെ ചട്ടികളിലുമൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ഇഷ്ടിക നിറത്തിൽ അതിൻ്റെ ഈ നല്ല ഭംഗിയായിട്ടുള്ള നല്ല എന്തെന്നാ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, അത്ര നല്ല ഒരു അന്തരീക്ഷമാണ്. ഇതെല്ലാം എല്ലാവരും പോയി കാണും. കണ്ട ചട്ടികളിലൊക്കെ ജമന്തിയും ബന്തിയും ഒക്കെ പിടിപ്പിച്ചേക്കാണ് കേട്ടോ. കാണാനായിട്ടൊക്കെ ഇട്ട് നല്ല മനസ്സിന് നല്ല കുളിർമയും നല്ലൊരു സന്തോഷവും ഒക്കെ തന്നെ കാഴ്ചയായിരുന്നു അത്. പിന്നെ ദേ അപ്പുറത്തോട്ട് മാറിയിട്ടും നല്ല ഒരു ആർച്ച് പോലെയൊക്കെ ആയിട്ടൊക്കെ ഇതൊരു പാർക്കാണ് കേട്ടോ. നല്ല കണ്ട. പിന്നെ ദേ ഒത്തിരി ഒത്തിരി നല്ല ചെടികൾ കണ്ട നല്ല ഭംഗിയായിട്ട് ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് നേരിട്ട് പോയി കാണാം. അതിൻ്റെ ഒരു ഈ ഒരു ഭംഗിയും ഒക്കെ നമ്മൾ ആസ്വദിക്കാനായിട്ട് എന്താ നല്ല നല്ലൊരു ഗാർഡൻ, നല്ല കൃത്യനിഷ്ഠയോടുകൂടിയൊക്കെ ചെയ്തിരിക്കുന്ന ഒരു ഗാർഡനാണ്. അതിനുമ്പ നല്ല എന്തെന്നാ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നല്ല സൂപ്പറായിട്ട് നല്ലൊരു ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഈ നമ്മൾ ഇവിടെ കാണണ ഇത് ചെടികളൊന്നും അല്ല, ഇതിന്റെ പേരൊക്കെ എനിക്ക് അറിയില്ല കേട്ടോ. കണ്ടോ, വൈറ്റും പിന്നെ ഈ ഇഷ്ടിക കളറ് പോലെയും ഒക്കെ ആയിട്ടൊക്കെയുള്ള ചെടികൾ. പിന്നെ കുറേ ഇല ഇലച്ചെടികളുണ്ട്. ഈ ഗാർഡൻ കാണാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ മൂന്നാർ പോകുന്നവരൊക്കെ ഇവിടെ പോയി ഈ ഗാർഡനൊക്കെ ഒന്ന് കാണാൻ കാണാൻ നല്ല ഭംഗിയാണ്. നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ ഇവിടെയുള്ളത്. അപ്പോൾ ഇതൊക്കെ ഈ ചാനൽ കാണുന്നവർ അത്യാവശ്യം ഹെൽപ്പ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. ഈ ഈ ഇത്ര നേരം ഈ ചാനൽ കണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ thank you.